ഞാൻ Aaraattannan. അവൻ അഭയകുമാർ സിനിമയിലെ കുട്ടനാട് എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരിക്കുകയാണ്. കുട്ടനാട് ഗാനം പാടിയത് എംജി ശ്രീകുമാർ സാറാണ്. വരികൾ എഴുതിയത് സുജിത് കെ ബേബിയാണ്. അവൻ അഭയകുമാർ സിനിമയിലെ ഒരു നല്ല സന്ദേശം, സോഷ്യൽ കമ്മിറ്റഡായ ഫിലിമാണ്. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നവൻ ജീവിതത്തിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്തവരാണ്. മദ്യവും മയക്കുമരുന്നും എങ്ങനെ നിർത്താൻ നല്ലൊരു സന്ദേശം നൽകുന്ന സിനിമയാണിത്. വലിയ ബഡ്ജറ്റ് കൊണ്ടൊരു സിനിമ വലിയ സിനിമയാകില്ല. ശരിക്കും മനോഹരമായ ഫ്രെയിമുകളും പാട്ടുകളും നല്ല സന്ദേശം കൊണ്ടാണ് സിനിമ വലിയ സിനിമയാകുന്നത്. അവൻ അഭയകുമാർ സിനിമയുടെ സംവിധാനം ചെയ്യുന്ന സുജിത് കെ ബേബിയാണ്. നിർമ്മിച്ചിരിക്കുന്ന അഭയകുമാറാണ്. കുട്ടനാടിന്റെ പാട്ട് പാടിയത് എം ജി ശ്രീകുമാറാണ് സാറാണ്. സിനിമയിൽ മൊത്തത്തിൽ ആറ് ഗാനങ്ങളുണ്ട്. കുട്ടനാട് എന്ന ഗാനം റിലീസ് ചെയ്ത പ്രൊമോഷന്റെ ഭാഗമാണ്. സിനിമയുടെ നാൽപ്പത്തഞ്ച് ഷൂട്ടിംഗ് പൂർത്തിയാക്കാനുണ്ട് ഇനി. കുട്ടനാട് ആറാടുകയാണ്, എം ജി ശ്രീകുമാർ സാർ ആറാടുകയാണ്.